ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് മലബാറിൻ്റെ സ്വന്തം കൽമാസിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ മുട്ട വെച്ചിട്ടാണ് ഇന്ന് കൽമാസ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം കൽമാസിൻ്റെ മാവ് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്, White rice. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു 1-1.5 മണിക്കൂറോളം ഒന്ന് കുതിർത്ത് വെക്കാം. ഇനി ഇത് 1.5 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് സെയിം കപ്പിൽ അര കപ്പ് അളവിൽ ചിരണ്ടിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 കപ്പ് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയൊരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 4-5 ഏലക്ക ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില, ഒരു കൈപ്പിടി നിറയെ മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സാധാ വെള്ളം, പച്ചവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു കാര്യം വിട്ടുപോയി, എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു വലിയ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഒന്ന് ചേർത്ത് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കരുത്, കാരണം നമ്മൾ അരി ചെറുതായിട്ടൊന്ന് തരി തരി പോലെ വേണം.
ഇത് ചേർത്തിരിക്കുന്നത്.
അതുകൊണ്ട് കുറച്ചൊന്ന് അരച്ചെടുത്താൽ മതി. എന്നാൽ വലുതായിട്ട് തരുവാണെന്നല്ല, ചെറുതായിട്ടൊരു തരിതരിപ്പ് വേണം. ഇനി ഇതിലേക്ക് നമ്മളെ മാവ് കട്ടിയിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 1.25 കപ്പ് അളവിൽ അരിപ്പൊടി, നമ്മൾ പത്തിരിയിൽ ഉണ്ടാക്കുന്ന പൊടിയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ മാവ് ഒരുപാട് കട്ടിയായിട്ടല്ല, എന്നാൽ ഒരുപാട് ലൂസായിട്ടല്ല, കയ്യിലുള്ള ഉരുട്ടാൻ പാകത്തിനുള്ള ആ ഒരു കട്ടിക്ക് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. ഓവറായിട്ട് അരിപ്പൊടി ഇട്ടിട്ട് നല്ല കട്ടിയാക്കിയിട്ട് എടുക്കരുത്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് തയ്യാറാക്കാൻ. ഞാൻ ഇപ്പോൾ മുട്ട വെച്ചിട്ടാണ് ഫില്ലിങ്സ് തയ്യാറാക്കുന്നത്. ഇത് ചെമ്മീൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ഒക്കെ ചെയ്യും. ഇപ്പം ഞാൻ മുട്ട വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഞാൻ 4 മുട്ട പുഴുങ്ങിയിട്ട് എടുത്തിരിക്കുന്നത്. ആ ഒരു മുട്ട 8 ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. നല്ല ചെറുതാക്കിയിട്ടൊന്നും കട്ട് ചെയ്യണ്ട, ഇത്രയും വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക്
ഇതിലേക്ക് 1 ടീസ്പൂൺ നിറച്ചും തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വലിയ ഉള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ആവശ്യത്തിന് ഉപ്പ് പറയുന്നത് അളവ് പറയാണ്ട് പറയുന്നത്, നിങ്ങൾ ആവശ്യത്തിനുള്ള ടേസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് ഉള്ളി നല്ല സോഫ്റ്റായിട്ട് ലൈറ്റ് കളറായിട്ട് വരുന്നവരെ ഒന്ന് വാട്ടിയിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ നമ്മൾ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. ഞാൻ ഇപ്പോൾ രണ്ടും കൂടി ചേർത്തിന്. അര ടീസ്പൂണ് ചിക്കൻ മസാലയും ഒരു അര ടീസ്പൂൺ തന്നെ ഗരം മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിന്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക.
പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഞാൻ അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഞാൻ പച്ചമുളക് ചെറുതായിട്ട് ചതച്ചെടുത്തത് ചേർത്ത് കൊടുത്തിന്. പച്ചമുളകോ അല്ലെങ്കിൽ കുരുമുളക് പൊടി അങ്ങനെ ചേർത്ത് കൊടുക്കുക, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കിയ ശേഷം ഇതിലേക്കൊരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കിയ ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മുട്ടയില്ലേ, അത് ഇട്ട് കൊടുത്തിട്ട് മുട്ട പൊട്ടാത്ത രീതിയിൽ പതിയെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. ഇതൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ. ലോ ഫ്ലെയിമിലും അല്ല ഹൈ ഫ്ലെയിമിലും അല്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. മുട്ട ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിന് അതിനൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുക. ആ മുട്ടയിലേക്ക് ഇതിൻ്റെ മസാലേൻ്റെ ഫ്ലേവറിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം മസാല റെഡിയായി. ഇനി നമ്മൾ സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടി തുടങ്ങാം. ഞാൻ കയ്യിൽ കുറച്ച് നെയ്യൊന്ന് അപ്ലൈ ആക്കി കൊടുത്തിന്, കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മൾ ഉന്ന കൈക്കെല്ലാം ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്തെടുക്കുക. ചെറിയ ചെറിയ ബോൾസ് എടുത്തിട്ട് കൈ കൊണ്ട് ഉരുട്ടിയിട്ടൊന്ന് പരത്തിയിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ഫില്ലിങ്സ് വെക്കുന്നതെല്ലാം നിങ്ങളെ എത്രയും മാവ് എടുക്കുന്ന അതിനനുസരിച്ചിട്ട് ഫില്ലിങ്സ് എല്ലാം വെച്ചിട്ട് നമുക്കിതെല്ലാം കൂടി ജോയിൻ ആക്കിയിട്ടൊന്ന് ഉരുട്ടിയിട്ട് എടുക്കാം. ബാക്കിയുള്ളത് ഇതേപോലെ അങ്ങ് ചെയ്തെടുക്കുക. മാവ് നല്ല കട്ടിക്ക്, ഞാൻ പറഞ്ഞ പോലെ നല്ല കട്ടിക്ക് അങ്ങ് അരിപ്പൊടി കുറേ ഇട്ടിട്ട് കുഴച്ചെടുക്കരുത്. ചെറിയൊരു ലൂസ് പരുവത്തിൽ വേണം നമ്മൾ മാവ് കുഴച്ചെടുക്കണം. എന്നാൽ ഓവറായിട്ട് കട്ടിയാവാനും പാടില്ല. ആ ഒരു രീതിക്ക് ഇതിപ്പോൾ ഞാനെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിന്. ഇനി ഇത് നമുക്കൊന്ന് ആവി കയറ്റിയിട്ട് എടുക്കാം, സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. ഞാൻ സ്റ്റീമർ അടുപ്പത്തേക്ക് വെച്ചിട്ട് വെള്ളം ചൂടായ ശേഷം ഇതിലേക്ക് ഓരോ കൽമാസും ഞാൻ ഫുള്ളായിട്ട് തന്നെ അട്ടിക്കട്ടിക്ക് വെച്ച് കൊടുത്തിന്. കാരണം ഞാൻ കയ്യിൽ ഓയിൽ അപ്ലൈ ആക്കിയിട്ടാണ് ഞാനിത് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പരസ്പരം ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ, അതായത് 30-35 മിനിറ്റോളം നമുക്കിത് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. ആ ടൈം കൊണ്ട് നമുക്കിതിൻ്റെ പൊരിക്കാനുള്ള മസാല, മുളക് മസാല തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് 3/4 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിന്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണും കുറച്ച് കൂടുതൽ അരിപ്പൊടി, നമ്മൾ പത്തിരിപ്പൊടി ചേർത്ത് കൊടുത്തിന്. പിന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിന്. പിന്നെ 2 വലിയ വെളുത്തുള്ളി ചതച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ലിക്വിഡ് ബാറ്ററാക്കിയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാം. നമ്മൾ കല്ലുമ്മക്കായ്ക്കെല്ലാം മുളക് മസാല തയ്യാറാക്കൂലേ, അതേപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാം. അരിപ്പൊടി ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കുക. ഈ ബാറ്ററിന് ചെറിയൊരു തിക്നെസ് കട്ടി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒഴിവാക്കാം.
ഇനി നമ്മൾ സ്റ്റീം ചെയ്തിട്ട് പുഴുങ്ങി വെച്ച നമ്മൾ ഓരോ കൽമാസും നമ്മൾ ഈ മുളകിലേക്ക് ഒന്ന് കോട്ട് ചെയ്തിട്ട് നമ്മൾ കുറച്ച് അധികം ഓയിലൊന്നും ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്യേണ്ട, കുറച്ച് ഓയിലിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ടിട്ട് അപ്പുറപ്പുറം തിരിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. നമ്മൾ കല്ലുമ്മക്കായയിൽ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. അധികം കളറ് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറ് കിട്ടും ഇതിന്.
പിന്നെ ഓൾറെഡി ഇത് സ്റ്റീം ചെയ്ത് വെച്ചതല്ലേ, അതുകൊണ്ട് കുറേ കുക്കിംഗ് ടൈം ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി.
ഓവറായിട്ട് ഫ്രൈ ആക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, കുറച്ച് മാത്രം ഫ്രൈ ആക്കിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി.
അല്ല.
ഇപ്പം ഞാൻ പറഞ്ഞില്ല, അരിപ്പൊടി ചേർത്തോണ്ടാണ് ഇങ്ങനെ ഒരു പുറത്ത് ചെറിയൊരു ലെയർ വന്നിരിക്കുന്നത്. അരിപ്പൊടി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒഴിവാക്കുക, ചേർക്കുന്നവരും ഉണ്ട് ചേർക്കാത്തവരും ഉണ്ട്. ഇനി ഇത് ഫ്രൈ ആക്കിയത് ഫുള്ളും ഞാൻ ഇത്രേ ഒരുപാട് ഫ്രൈ ആക്കിയിട്ടില്ല, ഇത്രേ ഫ്രൈ ആക്കിയിട്ടുള്ളൂ. ഈ ഒരു കളറാകുമ്പോൾ ഞാനൊന്ന് എടുത്ത് മാറ്റീന്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മളെ കൽമാസെല്ലാം ഇതാ അടിപൊളി തന്നെ റെഡി ആയിരിക്കുന്നത്. ഇത് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് അറിയുന്നവർക്ക് അറിയുണ്ടാവും, കൽമാസ് അറിയുന്നവർക്ക് അറിയുണ്ടാവും, നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണിത്. ഇതധികവും നമ്മൾ ചെമ്മീൻ വെച്ചിട്ടല്ല ആക്കൽ, ചെമ്മീൻ ബീഫ് അതൊക്കെ വെച്ചിട്ട് ചെയ്യും. പിന്നെ ഇതേപോലെ മുട്ട വെച്ചിട്ടും ചെയ്യും. മുട്ട വെച്ചിട്ട് ചെയ്താലും ടേസ്റ്റിന് ഒരു വ്യത്യാസമില്ല, നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ മുട്ടൻ്റെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.